അപ്പൊ നമസ്കാരം സുഹൃത്തുക്കളെ, വിഷ്ണു ആണേ. അപ്പൊ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയാൻ നേരത്ത് നമുക്ക് സീഡുകൾ പെട്ടെന്ന് നമുക്ക് എങ്ങനെ മുളപ്പിക്കാന്നാണ്. നമ്മൾ പല വീഡിയോ നമ്മൾ കാണിച്ചിട്ടുണ്ടായി. അപ്പോൾ നല്ലതുള്ള റിസൾട്ടാണ് നമുക്ക്. ഇത് നമ്മൾ നേഴ്സറിയിൽ എങ്ങനെ നമ്മൾ സീഡുകൾ മുളപ്പിച്ചെടുക്കുന്നു, ആ ഒരു മെത്തേഡാണ് നമുക്കിപ്പോൾ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് കുറച്ച് സാധനങ്ങൾ വേണം കേട്ടോ. അതിനുവേണ്ടി ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നു പറയുമ്പോൾ പിന്നെ നമ്മൾ പത്തൊമ്പത് പത്തൊമ്പതാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ ആദ്യം നമ്മൾ നമുക്കുള്ള ഈ സീഡോമോണസ് ലൈനിലൊക്കെ നമ്മൾ ചെയ്തെടുക്കുന്നതാണ്. അതിനേക്കാളും പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു മെത്തേഡ് കൂടെ നമുക്ക് പെട്ടെന്ന് മുളച്ച് വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പത്തൊമ്പത് പത്തൊമ്പതാണ് വേണ്ടത്. പിന്നെ കുറച്ച് ടിഷ്യൂ പേപ്പർ വേണം. അങ്ങനെ കുറച്ച് ഐറ്റങ്ങൾ കാര്യങ്ങൾ നമുക്ക് വേണം. അതിന്റെ വഴി ഇത് എങ്ങനെ അതിന്റെ ഘട്ടം ഘട്ടമായ രീതിക്ക് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഏത് സീഡ് എന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് സീഡ് നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ട സീഡുകൾ നമുക്ക് ഇറങ്ങാം. അത് ഇത് നമുക്ക് ചെയ്യുന്നത് പറഞ്ഞാൽ കൂടുതലും നമുക്ക് മുളയ്ക്കാത്ത വിത്തുകൾ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മുളപ്പിച്ചെടുക്കുന്ന ഒരു മെത്തേഡാണ് കേട്ടോ. എല്ലാ വിത്തുകളും മുളയ്ക്കാത്തതൊക്കെ വേണ്ടി മിക്കവാറും വിത്ത് മുളയ്ക്കുന്നതാണ്. എന്നാലും മുളയ്ക്കാത്ത വിത്തുകൾ നമുക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മെത്തേഡിൽ കൂടെ നമുക്ക് മുളപ്പിച്ച് എടുക്കാന്നാണ് എൻ്റെ വേറെ പ്രത്യേകത. എല്ലാ സീഡുകളും പെട്ടെന്ന് തന്നെ ഇത് മുളയ്ക്കുന്നതാണ്. ഇപ്പൊ എൻ്റെ കയ്യിൽ ആവശ്യം പോലെ തോന്നിയ വിത്തുകളുണ്ട് കേട്ടോ. നമ്മളെ തക്കാളിയുണ്ട്, അതേപോലെ വെണ്ടയുണ്ട്, ഒക്കെ ഉണ്ട്, പാവലുണ്ട്, ചീരയുണ്ട്, മുളകുണ്ട്, എല്ലാ വിത്തുകളും ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് ഏതെങ്കിലും ഒരു വിത്ത് ആയിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. തോനെ വിത്ത് നമ്മളെ ഉണ്ട് കേട്ടോ, തോനെയായിട്ടുള്ള വിത്തുകളുണ്ട്. അപ്പൊ ഇനി നമ്മൾ എടുക്കാൻ പോകുമെന്ന് പറയുമ്പോൾ നമ്മൾ പാവലെടുക്കാം. പാവല് നമുക്ക് മിക്കയുള്ളവർക്ക് പാവല് നമുക്ക് മുളപ്പിക്കാൻ പ്രയാസമുള്ളൊരു കാര്യമാണ്. പാവൽ പെട്ടെന്ന് മുളച്ച് വരത്തില്ല. മുളച്ച് വന്നാൽ തന്നെ അതിൻ്റെ ഈ ഒരു ഭാഗത്ത് ചിലതൊക്കെ അഴുകി പോണൊരു അവസ്ഥയെ നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത് മുളയ്ക്കാൻ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യുന്ന ഒരു ഐഡിയ ഞാൻ പല വീഡിയോകളിലൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്കിത് മുളപ്പിക്കാൻ വേണ്ടി നമുക്കിതാ നമുക്കുള്ള ഈ ഒരു സീഡിൻ്റെ ഈ ഒരു മുകൾ ഭാഗം മുകൾ ഭാഗം ഒന്ന് ഒടിച്ചിൽ കൊടുത്താൽ തന്നെ, ഒന്ന് ഇങ്ങനെ ഒന്ന് ഒടിച്ചു കൊടുത്താൽ തന്നെ അത് മുളച്ച് വരും. അപ്പൊ ഒന്നും ഒടിക്കാത്ത രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. അപ്പൊ അതിനു വേണ്ടി നമുക്ക് ആദ്യം നമുക്ക് എടുക്കാനുള്ളത് നമുക്ക് ഇതേപോലത്തെ ഒരു കോട്ടൺ തുണിയാണ് വേണ്ടത്. കോട്ടൺ തുണി എടുക്കുന്ന മുമ്പേ നമുക്ക് ഈ ഒരു നമ്മളെ ഈ പത്തൊമ്പത് പത്തൊമ്പത് എങ്ങനെയാണ് അത് ലൈനിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം കേട്ടോ. തോണിയൊന്നും വേണ്ട, നമുക്കൊരു അര സ്പൂൺ മാത്രം നമുക്ക് കൊടുത്താൽ മതി. നോക്കിയോണം കണ്ടോ, ഇത്രയും അര സ്പൂൺ ഇത്രയും എടുക്കാവൂ. പത്തൊമ്പത് പത്തൊമ്പതാണ് നമ്മൾ എടുക്കുന്നത്. ഒരു അര സ്പൂൺ എടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം നമ്മൾ നേരത്തെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇതായതൊന്ന് ഇട്ട് ലയിപ്പിച്ചെടുക്കാം.
ആ വെള്ളത്തിലാണ് നമുക്ക് തോനെ വെള്ളത്തിൽ പെട്ടെന്ന് ലയിച്ച് തരും. ഇതാകുമ്പോൾ കറക്റ്റായിട്ട് ലയിച്ചിട്ട് അതിൻ്റെ ടാൽക്കിൻ പൗഡർ ഇവിടെ തന്നെ കിടന്നോളും കേട്ടോ. അപ്പോൾ അതിൻ്റെ മട്ടി മാത്രം മട്ടി അടിയിലായിട്ട് കിടന്നിട്ട് നമുക്കിതിൻ്റെ തെളി ഊറ്റി നമുക്ക് നമ്മളുടെ ഇത് നമുക്ക് ഒരു അര ലിറ്റർ വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. ഈ അര ലിറ്റർ വെള്ളത്തിനകത്തേക്ക് നമുക്കിത് വീത്തി കൊടുക്കാം. ഇതാ നോക്കിയേ, അതായത് ഇങ്ങനെ എടുത്തിട്ട് ഇതിൻ്റെ തെളിയാണ് ഇങ്ങനെ വീത്തി കൊടുക്കാൻ കേട്ടോ. ഇപ്പോൾ നമ്മൾ സീഡോമോണസ് ലായനിയിൽ നമ്മൾ കൊടുക്കാൻ നേരത്ത് കൂടുതലും നമുക്ക് സീഡോമോണസ് ലായനിയിൽ കൊടുക്കാൻ നമ്മൾ തൈകൾ പാഴിപ്പോണതിൻ്റെ മെയിനായിട്ടൊരു കാര്യം എന്ന് പറയുമ്പം അതിൻ്റെ മട്ടി ഉൾപ്പെടെ നമുക്ക് എടുത്ത് നമ്മളുടെ ഏത് നമുക്ക് എടുത്തതിന് ശേഷം നമുക്ക് എവിടെയാണ് നമുക്കത് ചെയ്യാമെന്ന് വെച്ചാൽ അതിനകത്ത് നമ്മൾ ഇട്ടതിന് ശേഷമാണ് നമ്മൾ വിത്ത് കോർത്ത് വെച്ചതിന് ശേഷം ഇരുപത്തിനാല് മണിക്കൂർ, ഇപ്പോൾ അങ്ങനെയുള്ള ഗാർഡനിങ് കൂടിയ വിത്തൊക്കെ ആണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ ഇതിനകത്ത് സീഡോമോണസ് ലായനിയിൽ വെച്ചതിന് ശേഷമാണ് നമുക്കെടുത്ത് പിറ്റേന്ന് നമ്മളെടുത്ത് പാവുന്നത്. പാവുന്നതായാലും കിഴി കെട്ടി നടുന്നാലും ഏത് രീതിക്കാണ് നമ്മൾ സീഡ് ട്രയൽ ചെയ്യുന്നതായാലും ഏത് രീതിക്കാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ പാഴിപ്പോണതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം അല്ലെങ്കിൽ വിത്തുകൾ പൊടിക്കാനായിട്ടുള്ള മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയുമ്പോൾ നമുക്കുള്ള ഈ സീഡോമോണസിൽ അടി അടിഞ്ഞു കൂടിയിരിക്കുന്ന ഈ ഒരു ലൈൻ, ഈ ഈ മട്ടി കണ്ടോ, കണ്ടാ അറിയാം, മട്ടി അറിയാം. ഈ ഒരു മട്ടി, അത് ടാൽക്കിൻ പൗഡർ, ഈ ഒരു പൗഡർ നമുക്ക് പൗഡർ അങ്ങ് താഴ്ന്ന് കിടന്നിട്ട് ഇതിന്റെ തെളി മാത്രം നമ്മൾ എടുത്താണ് നമുക്ക് നമുക്കുള്ള സീഡുകൾ പിന്നെ പൊടിപ്പിച്ചെടുക്കാമെങ്കിൽ, നമുക്ക് കൊഴുത്തെടുക്കാമെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് പൊടിച്ചെടുക്കും. അല്ലാത്ത പക്ഷമാണ് നമുക്ക് ഇത് മൊത്തത്തിൽ കലക്കിയിട്ട് എടുത്ത് കൊടുക്കാമെങ്കിൽ ഇതിൻ്റെ പൗഡർ ഉൾപ്പെടെ ഇതിനകത്ത് വന്നിരുന്ന് നമ്മൾ ആ ഈ കൊടുക്കുന്ന നമ്മൾ സീ ഏത് നമുക്ക് സീഡാണ് കൊടുക്കുന്നത് ആ സീഡ് നമുക്ക് നേരെ ഇതിൻ്റെ ഇത് കോന്ന് താഴ്ന്ന് പോകും. താഴ്ന്ന് പോയിട്ട് നമ്മൾ ഈ ഒരു ഈ ഒരു മട്ടിയിലേക്ക് നമ്മൾ കടക്കാൻ നേരത്ത് അത് പെട്ടെന്ന് പൊടിക്കാതെ ആയി പോകും. പൊടിക്കാതെ ആയി പോകുന്നതിന് നമ്മൾ ചില സമയത്ത് നമ്മൾ സീഡോമോണസ് ലൈനിൽ ചെയ്യുമ്പോൾ നമുക്ക് ചെയ്യണം. അപ്പോഴും നമുക്ക് ചെയ്തെടുക്കാനുള്ളതെന്ന് പറയുമ്പോൾ ഈ ഒരു തെളി ഊറ്റി നമുക്ക് എടുത്തു കൊടുത്താൽ നമുക്ക് എല്ലാ സീഡുകളും പൊഴിക്കും. ഇത് നമുക്ക് ഇവിടെ ഇരിക്കട്ടെ. ഇപ്പം ഞാൻ പറഞ്ഞു വന്നത് നമ്മൾ പത്തൊമ്പത് പത്തൊമ്പത് nursery യിൽ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ പത്തൊമ്പത് പത്തൊമ്പത് ഇതാണ് പെട്ടെന്ന് നമുക്ക് തൈ പൊടിപ്പിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നത്. വീഡിയോസ് എല്ലാം ലെങ്ത് ആയി പോകുന്നു തോന്നുന്നു, എന്തായാലും നമുക്ക് പെട്ടെന്ന് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് നമ്മൾ കലക്കി എടുത്തിട്ടുണ്ട്. കലക്കി എടുത്തതിന് ശേഷം നമുക്കിതാ നമ്മൾ എവിടെയെന്ന് വെച്ചാൽ നമ്മൾ എത്ര സീഡുകളാണ് നമ്മൾ എടുക്കാനുള്ളതെന്ന് വെച്ചാൽ അതിനകത്തേക്ക് നമ്മളിതാ കുറച്ച് നമ്മൾ മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ നമ്മൾ ചെയ്തതിൻ്റെ നമ്മൾ തൈനകത്ത് നമ്മൾ രണ്ട് മൂന്ന് ഐറ്റം നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ആദ്യം എടുക്കാം നമ്മൾ പാവല് കേട്ടോ.
ഞാൻ ഇപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്ന പറയുമ്പം നമ്മുടെ ഹവായി പാവലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഹവായി പാവലാണ് എടുത്തിരിക്കുന്നത്. ഇത് നല്ല രീതിക്ക് നീളം വയ്ക്കാതെ ഉണ്ടയായിട്ട് വലിപ്പം വയ്ക്കുന്ന പാവലാണ് കേട്ടോ. നല്ല രീതിക്കുള്ള ടേസ്റ്റുള്ള പാവലാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഇതിൻ്റെ സ്കിന്നിൻ്റെ പ്രത്യേകതയാണ്. ഈ ഒരു പ്രത്യേകത പെട്ടെന്ന് നമ്മളെ കായ്ച്ച ഇതിനെ ആക്രമിച്ചിട്ടൊന്നുമില്ല. മറ്റേതാണെങ്കിൽ പെട്ടെന്ന് കായ്ച്ചായിരിക്കും, സോഫ്റ്റ് ആണ് ഇതൊക്കെയുണ്ട്. ഇതിൻ്റെ ഒരു സ്കിന്നിന്റെ പ്രത്യേകത ആയിക്കൊണ്ട് കായ്ച്ചൊന്നും പെട്ടെന്നൊന്നും കടിക്കത്തൊന്നുമില്ലാത്ത നല്ല നല്ല രീതിയിലെ പാവലാണ് കേട്ടോ. ഇത് പാവൽ നമ്മൾ എടുത്തിട്ട് ഇതാ നമുക്ക് ഇതൊന്ന് ഇങ്ങനെ നമുക്ക് എടുത്തതിന് ശേഷം പ്രത്യേകിച്ച് അതിൻ്റെ ഡേറ്റും കൂടെ ഒന്ന് എഴുതി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അത് ഡേറ്റ് പിന്നെ വേറൊരു ദിവസം പിറ്റേ നമുക്ക് എടുത്തിട്ട് ഡേറ്റ് എഴുതി കൊടുത്താലും മതി, നമുക്കറിയാലോ. ദാ ഇതിങ്ങനെ കൂക്കാൻ വെച്ചിരിക്കുന്നു. ഇത് നമ്മളിനി ഒരു ഒരു ദിവസം നമ്മളിങ്ങനെ കൂത്തതിന് ശേഷം പാവലായിക്കുന്നതാണ്. അതുപോലെ പയർ വർക്കങ്ങളൊക്കെ ആണെങ്കിൽ അരമണിക്കൂറോ ഒരു പത്ത് മിനിറ്റോ ഒക്കെ മാത്രമേ നമുക്ക് ഈ ഒരു ലൈനിലായാലും കഞ്ഞിവെള്ളത്തിനായാലും സീഡോമോണസിലായാലും നമുക്ക് വെച്ച് കൊടുക്കാവൂ. അല്ലെങ്കിൽ പയർ പെട്ടെന്ന് തന്നെ ഉളന്ന് അത് പൊട്ടി മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ നമുക്ക് ഇത് നമുക്ക് ഒരു ദിവസം ഇങ്ങനെ വച്ചതിന് ശേഷം രണ്ടാമത്തെ ദിവസം നമുക്ക് ഇത് എടുത്തിട്ട് കേട്ടോ, രണ്ടാമത്തെ ദിവസം നമ്മൾ ഇതിനെ എടുക്കുന്നു. നമ്മൾ രണ്ടാമത്തെ ദിവസം നമ്മൾ ഇതിനെ എടുക്കുന്നു കേട്ടോ. ഒരു ദിവസം ആയതല്ല, രണ്ടാമത്തെ ദിവസം നമ്മൾ ഇതിനെ എടുക്കുന്നു. എടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറയുമ്പോൾ ഒരു ടിഷ്യൂ പേപ്പർ കേട്ടോ. ഒരു ടിഷ്യൂ പേപ്പർ നമ്മൾ ഈ സീഡിന് മാറ്റിയതിന് ശേഷം കേട്ടോ, പെട്ടെന്ന് ഞാൻ പറഞ്ഞു തരുന്നതാണ്, നമുക്ക് സമയമില്ല. ഇതാ ടിഷ്യൂ പേപ്പറിലേക്ക് നമ്മൾ ആദ്യം നമ്മൾ ഇതാ ഇതൊന്ന് തിരിച്ചിട്ടിട്ട് നമ്മൾ ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഈ സീഡ് നമുക്ക് ഇവിടെ വെച്ച് കൊടുക്കുന്നു കേട്ടോ. ഈ സീഡ് വെച്ചതിന് ശേഷം പിന്നെ നമുക്കൊരു പോട്ടി മിക്സ് നമുക്ക് തയ്യാറാക്കിയെടുക്കണം. ഇപ്പം ഞാൻ ഇവിടെ പല വീഡിയോയിലും നമ്മൾ പറയുന്നുണ്ട് തന്നെ നമ്മളെ ബെർമിക്കിലേറ്റും ചകിരിച്ചോറും പെർലൈറ്റും കൂടെ ഈ ഇതിന് ഒരു പിടി കണ്ടോ, ഇത്ര ഒരു പിടി നമ്മൾ അതിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നു. ഒരു ദിവസം കഴിഞ്ഞിട്ടുള്ള കേസാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതിനുശേഷം നമുക്ക് ഇതിപ്പം ഇന്നത്തെ ഡേറ്റ് ഇരുപത്തി അഞ്ചല്ലേ, ഇരുപത്തി അഞ്ചാമത്തെ തീയതി നമ്മൾ എഴുതുന്നു. എന്താ ഇരുപത്തി അഞ്ചാമത്തെ നമ്മൾ എഴുതിയിട്ട് ടാഗ് ചെയ്യുന്നു. നമുക്ക് നേരെ നമുക്ക് ഇതൊന്ന് ഒരു കിഴി കെട്ടി നമ്മൾ എടുക്കുന്നു കണ്ടോ. ഇങ്ങനെ ഒരു കിഴി കെട്ടി എടുത്തിട്ട് നമ്മൾ ടാഗ് ചെയ്തത് ഡേറ്റ് വിട്ടത് നമ്മൾ ആ ഒരു സ്റ്റാപ്ലെയർ വെച്ച് നമുക്ക് പെട്ടെന്ന് അറിയാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ അടിച്ചു വെക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ ചെയ്യാന്ന് പറയുമ്പോൾ അതിനുശേഷം നമ്മൾ ഒരു ദിവസം കഴിഞ്ഞ് എടുത്ത നമ്മളെ കിഴിയാണ് കേട്ടോ. ഇത് നമുക്ക് ഒരു ചകിരിച്ചോറിനകത്ത്, അപ്പോൾ ചകിരിച്ചോറ് നമ്മൾ ട്രീറ്റ് ചെയ്ത ചകിരിച്ചോറാണ്. ഈ ചകിരിച്ചോറിനകത്ത് നമ്മളിതാ ഇത്രയെങ്കിലും വേണം കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉണ്ടാകുന്ന നേരത്തെ അതിൻ്റെ ഇമ്മ്യൂണിറ്റി കറക്റ്റായി നിൽക്കാൻ വേണ്ടി തോനെയും ചകിരിച്ചോറ് നമ്മൾ എടുക്കുന്നത്. എന്നിട്ട് ശകലം വേണ്ട, ഇതേപോലെ നോക്കി, ഇതേപോലെ നമുക്ക് താഴ്ത്ത് താഴ്ത്തിയിട്ട് ഇതൊന്നും ഇങ്ങനെ നോക്കിയാൽ മതി കേട്ടോ. താഴ്ത്ത് ഇങ്ങനെ ഒന്ന് മൊത്തത്തിൽ ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കുന്നു കേട്ടോ. മൊത്തത്തിൽ ഒന്ന് ഏറൊന്നും കയറാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ നമ്മൾ അടച്ച് വെച്ച് കൊടുക്കുന്നു ഇത്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ഇങ്ങനെ കെട്ടി ഇങ്ങനെ കെട്ടിയെടുത്ത് നമുക്ക് തണലത്ത് ഇതിനകത്ത് ഇപ്പം നല്ല ജലാംശമുണ്ട്. ജലാംശം ഇല്ലെങ്കിൽ കുറച്ച് ജലാംശം കൂടെ നമ്മൾ കൊടുക്കണം കേട്ടോ. കൊടുത്തപ്പോൾ നമുക്ക് നമ്മൾ എടുത്ത് എടുത്ത് നമ്മൾ പത്തൊമ്പത് പത്തൊമ്പത് ലൈനിൽ നമ്മൾ എടുത്ത് അതിൻ്റെ നനവൊക്കെ നിൽക്കുന്നതുകൊണ്ട് അതിനുകൊണ്ട് വെള്ളം കൊടുക്കണ്ട. നനവില്ലെങ്കിൽ കുറച്ച് നനവ് കുറച്ച് വെള്ളം കൂടെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇതിപ്പോൾ ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്ത് ആദ്യം നമ്മൾ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ പിന്നെ നമുക്കൊന്നും വെള്ളം സ്പ്രേ ചെയ്താൽ എങ്ങനെ നല്ല രീതിക്ക് തന്നെ എയർ ടൈറ്റായിട്ട് നല്ല രീതിക്ക് നല്ല കെട്ടി ഭദ്രമാക്കി പിന്നെ വെയിലൊന്നും അടിക്കാത്ത തണലത്ത് കൊണ്ടുവച്ചു കൊടുക്കണം. ഇത് മൂന്നാമത്തോ നാലാമത്തോ ദിവസം നമ്മളെ തൈര് നമ്മുടെ വിത്തിന്റെ കാഠിന്യം അനുസരിച്ച് അത് വെച്ച് പൊടിച്ച് വരുന്നതാണ്. എല്ലാ സീഡുകളും നമുക്കിങ്ങനെ പൊടിപ്പിച്ചെടുക്കാം. അതേപോലെ ഞാൻ പൊടിപ്പിച്ചെടുത്ത് ഞാൻ കാണിച്ചു തരാം. അപ്പൊ നേരത്തെ രണ്ട് ദിവസമായേ മുറിച്ച് കുറച്ച് വിത്ത് നമ്മൾ ഇട്ടിട്ടുണ്ട് ഇങ്ങനെ. ഓക്കെ, നമ്മളങ്ങനെ ചെയ്തെടുത്തേണ് കേട്ടോ. നമ്മളിങ്ങനെ ചെയ്തെടുത്താണ്. ഇപ്പൊ ഏതൊക്കെ വിത്തുകൾ പൊടിച്ചിട്ടുണ്ട് നോക്കിയേ. ഇതിന്റെ അടിയുണ്ടോ? ഇതൊക്കെ അടിയിലിപ്പം പൊടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഏതൊക്കെയാണ് നമ്മൾ പൊടിച്ചിട്ടുണ്ടെന്ന് നോക്കാം. ഈ ഒരു ഈ ഒരു കിഴിയട്ടി നമ്മൾ പൊടിച്ചിട്ടുണ്ട് കണ്ടോ. ഈ ഒരു കിഴിയട്ടി ഇത് പൊടിച്ചിട്ടുണ്ട്. ഏതൊക്കെയായിട്ടാണോ ഇത് പൊടിച്ചിട്ടുണ്ട്. അങ്ങനെ ആ വിത്തിന്റെ കാഠിന്യം അനുസരിച്ചുള്ളത് ഇതാ പൊടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോ രണ്ട് ദിവസമേ ആവുള്ളൂ, രണ്ട് ദിവസമേ ആവുള്ളൂ നമ്മൾ ഇത് എടുത്തിട്ട്. നമ്മളിത് ചെയ്ത ഡേറ്റൊക്കെ നമ്മളതിലുണ്ട് കേട്ടോ. മൂന്ന് ദിവസമേ ആവുള്ളൂ. ഇരുപത്തി ഒന്നാം തീയതിയാണ് നമ്മൾ ഇതിന്റെ സീഡ് നമ്മൾ ഇട്ടിട്ടുള്ളത് കേട്ടോ. ഡേറ്റുണ്ട്. ഇരുപത്തി ഒന്നാം തീയതിയാണ് നമ്മൾ ആ സീഡ് നമ്മൾ ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് എടുക്കാം. ഈ രീതിക്ക് നമുക്ക് എല്ലാ സീഡുകളും ദാ ഇങ്ങനെ പൊടിച്ചെടുക്കാം കേട്ടോ. ഇത് നമ്മൾ അപ്പോൾ നമ്മളെ ടിഷ്യൂ പേപ്പർ എന്തിനാണ് കൊടുത്തതെന്ന് ചോദിച്ചാൽ, ഈ കോട്ടൺ തുണിയിലാണെങ്കിൽ നമ്മളിത് ചെയ്യുന്നത് നേരെ ഇതിൻ്റെ വേരുപടലങ്ങൾ പിടിച്ച് ഇത് എടുത്തു വരുമ്പോൾ ഇതിൻ്റെ വേരുകൾ പൊട്ടാൻ സാധ്യത കൂടുതലാണ്. അതിനുകൊണ്ടാണ് നമ്മൾ ഈ ടിഷ്യൂ പേപ്പർ തന്നെ ചെയ്ത് കൊടുത്തത്. ടിഷ്യൂ പേപ്പർ ആകുമ്പോൾ കുഴപ്പമില്ല, നമുക്ക് ഈസി ആയിട്ട് തന്നെ നോക്കിയാൽ വേണ്ട. ഈ ഒരു ഈ ഒരു സമയമാകുമ്പോൾ നമുക്ക് എടുത്തോണം, അതാണ് വേറെ പ്രത്യേകത. ഈ ഒരു സീഡ് ഈ സമയമാകുമ്പോൾ എടുത്തോണം, അല്ലെങ്കിൽ ഇതിൻ്റെ ഈ വേരിൽ ഫംഗസ് ഉണ്ടാവും, അഴുകിപ്പോകും കേട്ടോ. ഇത്രയും സമയമാകുമ്പോൾ തന്നെ എടുത്ത് നമ്മൾ നട്ടു കൊടുത്തോണം കേട്ടോ. ഇതിപ്പോൾ ചെയ്തിരിക്കുന്നത് നമ്മൾ അഗസ്തിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഓക്കെ, നമുക്കുള്ള അഗസ്തിയാണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് എടുത്ത അടുത്ത് നമുക്ക് പോട്ടി മിശ്രം ചെയ്ത് നമുക്ക് നട്ടു കൊടുക്കാം. നമുക്ക് പൊടിപ്പിക്കാൻ വേണ്ടി നമുക്കൊരു പോട്ടി മിശ്രം തയ്യാറാക്കി എടുക്കാം. അതിന് കുറച്ച് ചകിരിച്ചോറ് നമ്മൾ എടുത്തുകൊണ്ട്, ചകിരിച്ചോറ് എടുത്താൽ പിന്നെ നമുക്ക് കൊടുക്കാനുള്ളതെന്ന് പറയുമ്പോൾ വെർമിക്കുലേറ്റും പെർലൈറ്റും കൂടെ കേട്ടോ. വെർമിക്കുലേറ്റും പെർലൈറ്റും കൂടെ കൊടുക്കണം. പിന്നെ നമുക്ക് കൊടുക്കാനുള്ളതെന്ന് ഇത് ഇത് കറക്റ്റായിട്ട് തന്നെ നമുക്ക് പി എച്ച് ലെവലിൽ നിർത്താൻ വേണ്ടി കുറച്ച് പി എച്ച് ബൂസ്റ്റും അതേപോലെ കുറച്ച് ബയോഗ്രീനും, അതായത് ഡോളോമേറ്റ് നമുക്ക് പച്ചിലപ്പ് കൂട്ടാൻ വേണ്ടി കുറച്ച് ബയോഗ്രീനും അതിൽ പി എച്ച് ബൂസ്റ്റും കൂടെ കേട്ടോ. ഇപ്പം ഇപ്പം പെട്ടെന്ന് നമുക്കുള്ള പൊടിപ്പി നമ്മൾ ഇടുന്ന തൈകൾ പെട്ടെന്ന് നല്ല കരുത്തോടെ തന്നെ വരുവാണ്. അങ്ങനെ ഒന്ന് ഇളക്കി എടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ചെറിയ ട്രേയിലേക്ക് നമുക്ക് കുറച്ചിങ്ങനെ വാരി കൊടുത്താ കേട്ടോ. പെട്ടെന്ന് ഇതാ ഇങ്ങനെ ഒരു പിടിച്ച ഇളക്കി കണ്ടോ, ഈസി ആയിട്ട് തന്നെ നമുക്ക് ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളത് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഫില്ല് ചെയ്തെടുത്താൽ പിന്നെ നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറയുമ്പോൾ നമുക്കുള്ള ഈ ഒരു നമ്മൾ പൊടിപ്പിച്ചെടുത്ത നമ്മളെ സീഡ് കേട്ടോ. എന്തെങ്കിലും വാണിയോ എന്തെങ്കിലും വെച്ചതാ ചെറുതായിട്ടൊരു കണ്ണ് ഇങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്കതാ പയ്യതാ ഇറക്കി അങ്ങ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇതേപോലെ നമുക്ക് ഇറക്കി അങ്ങ് വെച്ച് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ അതങ്ങ് പൊടിച്ച് വരും കേട്ടോ. ഈ രീതിക്ക് എല്ലാ സീഡുകളും നമുക്ക് മുളപ്പിച്ചെടുക്കാൻ വേണ്ടി നമുക്ക് ഈ പിന്നെ ടിഷ്യൂ പേപ്പർ കൊടുക്കാൻ നേരത്തെ തന്നെ പെട്ടെന്ന് അങ്ങ് വേറെ ഒന്നും പൊട്ടാത്ത രീതിയിൽ വരും കേട്ടോ. അതിനാണ് നമ്മൾ ടിഷ്യൂ പേപ്പർ തന്നെ കൊടുത്തത്. ആ കോട്ടൺ തുണിയിലാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ ആ കോട്ടൺ തുണിയിൽ നമ്മൾ ആ പൊടിച്ച് നമ്മൾ ആ വേരെല്ലാം അങ്ങ് ഇറങ്ങി പോകുമ്പോൾ നമുക്ക് ഇത് എടുക്കാൻ നേരത്ത് തിരിച്ച് നമ്മൾ എടുക്കാൻ നേരത്ത് അതിൻ്റെ സീഡുകളെല്ലാം അതിൻ്റെ വേരുകൾ ഒടിയാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. ഈ രീതിക്ക് നമുക്ക് കാരണം നമുക്ക് തൈകൾ നമുക്ക് മുളപ്പിച്ചെടുക്കാനുള്ളത്. അപ്പോൾ അങ്ങനെ മുളപ്പിച്ചെടുത്ത ഞാൻ തൈകളാണ് ഈ കാണുന്ന തൈകളെല്ലാം ആ രീതിക്ക് നമ്മൾ ചെയ്തെടുത്തതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ആ വേരുപടലങ്ങളെല്ലാം ഇതിലേക്ക് നമുക്ക് ഈസി ആയിട്ട് തന്നെ നോക്കാം. നോക്കിയാലോ ഈസി ആയിട്ട് തന്നെ നമുക്കിത് ഇളക്കിയെടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് വെർമിക്കുലേറ്റും പെർലൈറ്റും കൊടുത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് തൈകൾ നമുക്ക് ഇളക്കിയെടുക്കാവുന്നതാണ്. അപ്പൊ ഇങ്ങനെ കൊടുത്തതിന് ശേഷമാണ് പിന്നെ നമുക്ക് നല്ല നമ്മുടെ തൈകളാക്കി ഇത് നമ്മളെ വെങ്കേരി വരുന്നതാണ് കേട്ടോ. ഇതെല്ലാം നമുക്ക് എന്നിട്ട് നമുക്ക് നേരെ എടുത്തിട്ട് നമുക്ക് പോട്ടി മിശ്രം ചെയ്ത് നമുക്ക് ഈ കാണുന്ന കവറിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ.
എല്ലാം നമ്മൾ ആ രീതിക്ക് നമുക്ക് ചെയ്തെടുത്ത നമ്മൾ ആ തൈകളാണ് കേട്ടോ. ഇത് കുറേ തൈകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വേറെ ഇതെന്ന് പറയുമ്പോൾ പിടിച്ചേ വേറെ എന്ന് പറയുമ്പോൾ നമ്മൾ ക്ലാസ്സിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ നമ്മളെ പിന്നെ നമുക്ക് ഉണ്ടല്ലോ പേപ്പർ ക്ലാസ്സിനകത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട്. ചിലവർ നമ്മൾ ചോദിച്ചിട്ടുണ്ട് ചീരയൊന്നും പെട്ടെന്ന് പൊടിക്കുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ചീര നമ്മൾ പൊടിപ്പിച്ച രീതിക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ രീതിക്ക് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ തൈകളെല്ലാം ദാ ഇപ്പം ഇന്ന് തന്നെ പോകാനുള്ള തൈകളാണ്, എല്ലാം ഓർഡർ ചെയ്ത് വെച്ചിരിക്കുന്നത് പോകാനുള്ളതാണ്. ഇപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് നമ്മളത് ഇതിങ്ങനെ മാറ്റി വെച്ചിരിക്കുന്നത്. കുറേ തൈകളൊക്കെ നമ്മൾ പോയിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. ഇതേപോലെയാണ് നമ്മൾ തൈകൾ നമുക്ക് ചെയ്തെടുക്കാനുള്ളത്. അപ്പോഴേ നമ്മൾ ഈ തൈ നമ്മൾ ഇങ്ങനെ വിത്ത് എത്ര ഇങ്ങനെ നമ്മൾ സീഡ് തൈയിൽ പൊടിപ്പിച്ച് നമ്മൾ പാവിയ. പിന്നെ നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറയുമ്പോൾ നമ്മൾ സീഡോമോണസ് കേട്ടോ. സീഡോമോണസ് നമ്മൾ തെളി ഊറ്റി വെച്ചിരിക്കുന്നത് കേട്ടോ. നമ്മൾ അതൊക്കെ അതല്ല, അതിൻ്റെ തെളി മാത്രം നമ്മൾ ഇങ്ങനെ ഇത്ര എടുത്ത് കൊടുക്കുന്നു. എടുത്തതിന് ശേഷം നമുക്ക് ഒരു അര ലിറ്റർ വെള്ളത്തിനകത്ത് ആ ഓക്കെ ഇതങ്ങോട്ട് വീഴ്ത്തി കൊടുക്കുന്നു. വീഴ്ത്തി കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമുക്ക് തൈ നല്ല കരുത്തോടെ കയറി വരും കേട്ടോ. ആ രീതി അതിനാണ് നമ്മൾ ഇങ്ങനെ ഇത് നമ്മുടെ സീഡോമോണസ് കൊടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ല കരുത്തോടെ തന്നെ നമുക്കത് തൈ നല്ല രീതിക്ക് തന്നെ കയറി വരും കേട്ടോ. ഫസ്റ്റ് രീതി എന്ന് പറയുമ്പോൾ നമുക്ക് ഈ രീതിയാണ് നമുക്ക് ചെയ്തെടുക്കാനുള്ളത്. പിന്നെ വേറെ രീതിയുണ്ട്. അത് നമുക്ക് ഇത് നമുക്ക് ഞാൻ ചെയ്തെന്ന് പറയുമ്പോൾ നമുക്ക് തൈ ഈ രീതിക്ക് നമുക്ക് എല്ലാ സീഡുകളും നമുക്ക് മുളയ്ക്കൂ മുളയ്ക്കൂലേ എന്നൊക്കെ നമുക്ക് പെട്ടെന്ന് അറിയാ അറിയാം കേട്ടോ. ആ രീതിക്കാണ് നമുക്ക് ഈ ഒരു രീതി നമ്മൾ മറ്റേ നമ്മൾ ചെയ്തെടുത്തത്. പിന്നെ വേറെ ഒരു ഒന്നെന്ന് പറയാൻ നേരത്ത് നമുക്ക് ചെയ്തെടുക്കാന്ന് പറയുമ്പോൾ അപ്പോൾ അത് നമുക്ക് ഈസി ആയിട്ട് സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അതിനുവേണ്ടി നമ്മൾ നേരത്തെ നമ്മൾ കുറച്ച് പോട്ടി മിക്സൊക്കെ നമ്മൾ ചെയ്ത് നേരത്തെ നമ്മൾ ചെയ്ത് തന്നെ നമ്മളെ ചകിരിച്ചോറിന് നമ്മൾ സീഡ് നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇത് നമ്മൾ നേരത്തെ നമ്മൾ നമ്മൾ പറഞ്ഞു ചകിരിച്ചോറും പെർലൈറ്റും ആ നേരത്തെ കാണിച്ച അതേ നമ്മൾ പോട്ടി മിക്സും ചെയ്ത് വെച്ചതിന് ശേഷം പിന്നെ നമുക്ക് ഇതാ പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറയാൻ നേരത്ത് ഇതേപോലത്തെ സീഡ് ട്രെയിൻ പിന്നെ നമുക്ക് വേണ്ടത് അത് നമുക്ക് ഇതിൻ്റെ മണ്ടയിലോട്ട് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ. നോക്കണേ, ഇത് നമുക്ക് പെട്ടെന്ന് ചെയ്യാനുള്ളതാണ് കേട്ടോ. അത് നമുക്ക് മുളയ്ക്കാത്ത ഏത് വിത്തുണ്ടെങ്കിൽ ആ മെത്തേഡ് കൊണ്ട് നമുക്ക് മുളപ്പിച്ചെടുക്കാം. നമുക്ക് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാനുള്ളതാണ്. നമുക്ക് അതിന് ശേഷം ഇത് നമുക്ക് ഡയറക്റ്റായിട്ട് ഉണ്ടെങ്കിൽ നമുക്ക് സീഡുകൾ നട്ടു കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇത് നമുക്കുള്ള പടവലമാണ് കേട്ടോ. പടവലം പടവലമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഈ പടവലം നമുക്ക് ഇതാക്കിയ ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലോട്ട് പെട്ടെന്ന് തന്നെ ഇട്ട് കൊടുക്കാം. പടവലം ആയിക്കോട്ടെ, എല്ലാ സീഡുകളും ഏത് സീഡുകളും വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. അതായത് നമ്മുടെ തക്കാളിയാണ്. ഓക്കെ, തക്കാളി തക്കാളി നമ്മൾ ഡയറക്റ്റ് നമ്മൾ ഡയറക്റ്റായിട്ട് നടുന്ന കേട്ടോ. എന്തെങ്കിലും ഈ സീഡുകളൊരു ഇതുണ്ട്. പിന്നെ നമുക്ക് ഈ കോട്ടിങ് ചെയ്ത് വരും. കോട്ടിങ് ചെയ്തിരിക്കുന്നതെങ്കിൽ നമ്മൾ ഈ പത്തൊമ്പത് പത്തൊമ്പതിലോ അതേപോലെ നല്ല ചൂടുവെള്ളത്തിലോ, ചൂടുവെള്ളത്തിൽ എന്ന് പറയുമ്പോൾ കൈ തൊട്ടാൽ പൊള്ളാത്ത രീതിക്കുള്ള ചൂടുവെള്ളത്തിലോ അതുപോലെ പിന്നെ നമ്മളെ കട്ടൻ ചായ ഒക്കെ നമുക്ക് ഇതിന്റെ ഈ കോട്ട് ഈ കോട്ടിങ് നമുക്ക് മാറ്റി കൊടുക്കാം. മാറ്റി കൊടുത്താലേ നമുക്ക് പെട്ടെന്ന് സീഡുകൾ മുളച്ചു വരുള്ളൂ. അപ്പൊ ഇതൊക്കെ നമുക്ക് കണ്ട ഈസി ആയിട്ട് തന്നെ ഇതാ ഓരോന്നായിട്ട് ഇതാ ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതുണ്ടോ, ഒന്നോ രണ്ടൊക്കെ വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കണ്ടോ.
ഇത് നല്ല ഇത് ഉണ്ടോ, ഇങ്ങനെ നമുക്ക് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് ഇതിന്റെ സീഡുകൾ നമുക്ക് മുളപ്പിച്ചെടുക്കാനാണ്. ഈ രീതിയിൽ പെട്ടെന്ന് തന്നെ നമുക്ക് മുളപ്പിച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. ഉണ്ടോ, നമുക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ കുറച്ച് നമുക്ക് നമ്മളെ പോട്ടി മിക്സ് ഇതാ ഓക്കെ ആ ഇങ്ങനെ കൊണ്ട് വാരിയിട്ട് കൊടുത്തേണ്ട. വാരിയിട്ട് കൊടുത്തിട്ട് കഴിയില്ല. വാരിയിട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് വേണ്ട ഇങ്ങനെ ഒന്ന് പിടിച്ചു കൊടുക്കാൻ നോക്കുമ്പോൾ നമുക്കുള്ള ഈ സീഡുകൾ ഇത്രയും തന്നെ നല്ല രീതിക്ക് തന്നെ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും പച്ചവെള്ളം എന്തെങ്കിലും പച്ചവെള്ളം എന്തെങ്കിലും ആയിട്ടുള്ളത് നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. സ്യൂഡോമോണസോ പച്ചവെള്ളമോ ഒക്കെ നമുക്കൊന്ന് സ്പ്രേ ചെയ്തിട്ട് ഇനി നമുക്ക് ചെയ്യാനുള്ളതുണ്ടോ, ഇങ്ങനത്തെ ഒരു ചെടി ട്രേ എടുത്തതിന് ശേഷം ഇങ്ങനെ അടച്ച് അങ്ങ് മാറ്റണം. അപ്പോഴിത് മൂന്നാമത്തെ ദിവസം ഈ നേരത്തെ പറഞ്ഞ പോലെ തൈര് കടിഞ്ഞനുസരിച്ച് ഇത് മുളച്ച് വരും. മുളച്ചെടുത്ത് വരാൻ നേരത്ത് ഇത് മാറ്റി കൊടുക്കണം കേട്ടോ. മാറ്റി കൊടുത്തിട്ട് പിന്നെ നമുക്ക് അടുത്ത നമുക്കുള്ള പിന്നെ ചെറിയ കവറിനകത്താക്കി നമുക്ക് സീഡ് നമുക്ക് മാറ്റി കൊടുക്കാനാണ്. ഈ രീതിക്കാണ് നമ്മൾ സീഡുകൾ നമുക്ക് മുളപ്പിച്ചെടുക്കാനുള്ളത്. പിന്നെ വേറൊരു രീതി എന്ന് പറയാൻ നേരത്ത് നമുക്ക് ഇതേപോലെ തന്നെ ചെയ്തതിന് ശേഷം നമുക്കുള്ള സീഡുകൾ, ചില സീഡുകൾ നമുക്ക് കൈ കൊണ്ട് തൊടാനും പറ്റില്ല, അതൊന്നും പറ്റില്ല. അപ്പോൾ ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് കാണിച്ചു തരാം. ഒരു സീഡ് നമുക്ക് തക്കാളി സീഡാണ് വയ്ക്കുന്നത്. ഈ തക്കാളി സീഡ് നമ്മളിങ്ങനെ വെച്ചാൽ പിന്നെ നമുക്കത് കണ്ണ് ഒന്നും കൊടുക്കില്ല കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് വെച്ചതിന് ശേഷം ഓക്കെ, ഇങ്ങനെ വെച്ചതിന് ശേഷം പിന്നെ നമുക്ക് ഇതേപോലെ സ്പ്രെയർ ഉപയോഗിച്ചുകൊണ്ട് സ്പ്രെയർ നമുക്ക് സ്പ്രേ ആക്കരുത്, അല്ലാണ്ട് ഇങ്ങനെ അങ്ങോട്ട് അയച്ചിട്ട് നമുക്കിതൊന്ന് ഇങ്ങനെ ആ ഈ സീഡെന്ന് വെച്ചാൽ അതിനകത്തോട്ട് ഇങ്ങനെ ഒന്ന് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ നേരത്ത് ഈ സീഡ് അങ്ങ് താന്ന് പോവും. അവിടെ ഇരുന്ന് ഈ വെള്ളത്തിൻ്റെ ഇതിൽ അങ്ങ് പൊടിച്ചു വരും കേട്ടോ. ആ രീതിക്ക് നമുക്ക് ചെയ്യാമേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിക്ക് വേണമെങ്കിൽ ഏത് രീതിക്ക് വേണമെങ്കിലും നമുക്ക് ഇത് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട രീതി ഏതാണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ വ്യത്യസ്തമായ പുതിയൊരു കണ്ടന്റ് വരുന്നവരെ ഗുഡ് ബൈ.